ഇവിടെ ഈ രാജ്യത്ത് വിശുദ്ധയായി പ്രഖ്യാപിച്ച നമ്മുടെ ഈ അൽഫോൺസാമ്മയുടെയും അതോടൊപ്പം തന്നെ മദർ തെരേസയുടെയും ഒക്കെ പിന്തുടർച്ചയാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, ഈ വിശുദ്ധയൊക്കെ ജീവിത മദർ തെരേസയൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെയൊക്കെ ഹാൻഡ് കഫ് ഈ ഭരണകൂടം ചെയ്തേനെയായിരുന്നു, അല്ലേ? ആ ജോലികൾ തന്നെയല്ലേ ഈ സന്യസ്തർ ചെയ്തത്? അപ്പോൾ ഇത് ബോധപൂർവമായ ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണ്. ഞാൻ കേട്ടത് കേരളത്തിൽ നിന്നുള്ള അവിടുത്തെ BJP അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നു, അവർ മതപരിവർത്തനം നടത്തിയില്ല, അവർ ഈ പറയുന്ന ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടത്തിയില്ല. അങ്ങനെയാണെങ്കിൽ എന്തിനീ കുറ്റം ചുമത്തി? ഈ ഭരണകൂടം എന്തിനീ ചുമത്തി എന്ന് പറഞ്ഞാൽ ഇത് വളരെ പൊളിറ്റിക്കൽ മോട്ടിവേറ്റഡാണ്. അതുകൊണ്ട് ഇത് ബെയിൽ കിട്ടുക എന്ന് മാത്രമല്ല, ഈ FIR ഉടനടി ഇത് സ്ക്വാഷ് ചെയ്ത്, ഇത് മാത്രമല്ല ഈ ഭരണകൂടം മാപ്പ് പറയേണ്ടതാണ് ജനങ്ങളോട്. അതിനു വേണ്ടിയുള്ള പോരാട്ടം തുടരും. ഞങ്ങൾ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫോളോ അപ്പ് നടത്തിക്കൊണ്ടിരിക്കും.